Tomato sauce വാങ്ങാനായിട്ട് കടയിൽ ചെന്നപ്പോൾ ഒടുക്കത്തെ വില. അപ്പോൾ പിന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. ആദ്യം തക്കാളിയൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കാം. നമ്മുടെ വീട്ടിലുണ്ടാകുന്ന സാധനങ്ങളൊക്കെ തന്നെ ഇതിനാവശ്യമുള്ളൂ കേട്ടോ. വെറും 10 മിനിറ്റ് കൊണ്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഒരു സാൻഡ്വിച്ച് കഴിക്കാനാണെങ്കിലും ഈവൻ ഒരു ചിക്കൻ കറി ഉണ്ടാക്കാനാണെങ്കിൽ വരെ tomato sauce ഇല്ലാതെ പറ്റില്ല. അപ്പോൾ അത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാൽ നൈസല്ലേ. ചുവന്ന മുളകാണ് ഇടുന്നത്. പിന്നെ രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി, കുറച്ച് കുരുമുളക്, കുറച്ച് കല്ലുപ്പ്. എന്നിട്ടൊരു കുക്കറിലിട്ടിട്ട് 2 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. മിക്സിയിലിട്ട് നന്നായിട്ട് പേസ്റ്റ് ആവണ വരെ അരച്ചെടുക്കാം. ഇപ്പോൾ തക്കാളിക്കൊക്കെ കുറച്ച് വില കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് അധികം വാങ്ങി ഉണ്ടാക്കി വയ്ക്കാം. ചെറിയ ഹോളുള്ള അരിപ്പയാണേ, അതുകൊണ്ട് കുറച്ച് അധികം ടൈം എടുത്ത് അരിച്ചെടുക്കാനായിട്ട്. ഇതൊക്കെ എന്തിനാ ഞങ്ങളോട് പറയുന്നതെന്നായിരിക്കും, ഒരു രസം. അതിൻ്റെ ജീവൻ വരെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയ പാക്കറ്റ് കെച്ചപ്പിന് വരെ 1 രൂപയാണ്. എൻ്റെ 1 രൂപ ലാഭിക്കാൻ വേണ്ടിയിട്ട് ഞാൻ 100 രൂപ വരെ ചിലവാക്കും. ഇനി ഇതിലെ ജലാംശമൊക്കെ ഒന്ന് പോകുന്നവരെ ഒന്ന് ചൂടാക്കി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് വേണ്ട പഞ്ചസാരയും 1 ടീസ്പൂൺ വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിലെ വെള്ളമൊക്കെ പോയിട്ട് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ അതാ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു പ്ലേറ്റിൽ വെച്ച് നോക്കുമ്പം ഇതുപോലെ ഒലിച്ചിറങ്ങാത്ത ഇങ്ങനെയാണ് കേട്ടോ അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഫസ്റ്റ് ട്രയൽ തന്നെ ഇങ്ങനെ ശരിയാവുമെന്ന് ഞാൻ സത്യമായിട്ടും വിചാരിച്ചിട്ടില്ല. നന്നായിട്ട് വന്നിട്ടുണ്ട്. കാണാൻ തന്നെ ഒരു ലുക്കില്ലേ. ഇനി ഇത് എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിൽ മാറ്റിയിട്ട് സൂക്ഷിച്ച് വെക്കാം. അപ്പം നിങ്ങളും വീട്ടിലുണ്ടാക്കി നോക്കണേ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി ഇതുപോലുള്ള വീഡിയോസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും കൂടെ ചെയ്യണേ. Thank you.